ഹരിയാനയിൽ B J P സർക്കാർ പ്രതിസന്ധിയിൽ. സർക്കാരിനെ പിന്തുണച്ചിരുന്ന മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ പിന്തുണ പിൻവലിച്ചു. ഇതോടെ സർക്കാരിന് കേവല ഭൂരിപക്ഷം നഷ്ടമായി. എൻ ഡി എ സർക്കാരിന്റെ അംഗസംഖ്യ നാൽപ്പത്തിരണ്ടായി കുറഞ്ഞു. ശരത് കെ ശശിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരത്ത്, ഇനി സർക്കാരുണ്ടാക്കാൻ കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുമോ? നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
ആര്യ, ഹരിയാനയിലെ പത്ത് ലോക്സഭാ സീറ്റുകളിൽ മെയ് ഇരുപത്തിയഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന് കനത്ത തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. സർക്കാരിന് പിന്തുണ നൽകി വന്നിരുന്ന മൂന്ന് സ്വതന്ത്രർ അവരുടെ പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വതന്ത്ര എം എൽ എമാരായ സോംബീർ സംഗ്വാൻ, രൺധീർ ഗൊല്ലൻ, ധരംപാൽ ഗോന്ദർ എന്നിവരാണ് പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്. ഇതോടുകൂടി സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായതായി കോൺഗ്രസും അതുപോലെ ഈ സ്വതന്ത്ര എം എൽ എമാരും വ്യക്തമാക്കി. തൊണ്ണൂറംഗ നിയമസഭയിൽ രണ്ട് എം എൽ എമാർ രാജിവെച്ചതോടുകൂടി നിയമസഭയുടെ അംഗബലം എൺപത്തിയെട്ടായി കുറഞ്ഞിരുന്നു. ഈ എൺപത്തിയെട്ടംഗ നിയമസഭയിൽ നാൽപ്പത്തിയാറ് പേരുടെ പിന്തുണയാണ് സർക്കാരിനുണ്ടായത്. നാൽപ്പത് ബി ജെ പി അംഗങ്ങൾ, അതുപോലെ തന്നെ ആറ് സ്വതന്ത്രർ. ഈ ആറ് സ്വതന്ത്രരിൽ മൂന്ന് പേരുടെ പിന്തുണ നഷ്ടമായതോടുകൂടി ബി ജെ പി സർക്കാരിന് കേവല ഭൂരിപക്ഷം ഇല്ല എന്നതാണ് കോൺഗ്രസും സ്വതന്ത്ര എം എൽ എമാരും വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ സർക്കാർ അടിയന്തരമായി രാജി സമർപ്പിക്കണം, നയാബ് സൈനി സർക്കാർ ഉടൻ രാജിവെക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിൽ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ സാഹചര്യത്തിൽ മറ്റൊരു സർക്കാർ രൂപീകരിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉചിതം അതൊരു പ്രസിഡന്റ് ഭരണത്തിലേക്ക് പോകുന്നതാണ്.
ശരി, സർക്കാരിനുള്ള പിന്തുണ മൂന്ന് സ്വതന്ത്ര എം എൽ എമാരാണ് പിൻവലിച്ചത്. ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്.